നമ്മളങ്ങനെ അവിടെ വന്നിട്ട് നാലാമത്തെ ദിവസത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നാല് ദിവസമായി നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ട്. നമ്മൾ ഇനിയിപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു നാല് വണ്ടിയോളം എടുത്തു കഴിഞ്ഞു. അപ്പോൾ നമുക്കിനിയിപ്പോൾ അടുത്തൊരു innova crysta നമുക്ക് വി വണ്ടി അല്ലെങ്കിൽ ജിയോ ഓട്ടോ വല്ലോ പുള്ളി ചോദിച്ചിരുന്നു. അപ്പോൾ രണ്ട് വണ്ടി ഇനി നമുക്ക് എടുക്കണം കേട്ടോ. രണ്ടല്ല സോറി മൂന്ന് innova crysta കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിതിപ്പോൾ ഇവിടെ ഒരു രണ്ടായിരത്തി പതിനെട്ടിന് പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന ഒരു ജി ഓട്ടോമാറ്റിക് വണ്ടിയാണ് നമ്മൾ നോക്കാൻ വന്നിരിക്കുന്നത്. ഏകദേശം ഒരു പത്ത് എൺപതിനായിരത്തിൽ താഴെയാണ് വണ്ടിയുടെ ഓട്ടം കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. പക്ക സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അല്ലാതെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ വരാത്ത ഒരു മുന്തിരി കളർ വണ്ടിയാണ്. നമ്മളോട് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ്. ഇതിന് അവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് പതിനഞ്ച് മുക്കാലിൻ്റെ അടുത്ത് അവർ ആസ്ക് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും നെഗോഷ്യബിളാന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് സംസാരിച്ച് നോക്കാം കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്ക് വണ്ടി കാര്യങ്ങൾ ആദ്യം ഒന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം, മൊത്തത്തിൽ എങ്ങനെയുണ്ട് എന്താണെന്നുള്ള മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ വൺ വാഹനങ്ങളും ചെയ്യുന്ന പോലെ തന്നെ നമ്മളിതിൻ്റെ ഓരോ കാര്യങ്ങൾ one by step by step ആയിട്ടാണ് ചെക്ക് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ പെയിൻറ്റിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ റീപെയിൻ്റ് ഉണ്ടോ കാര്യങ്ങളെന്നുള്ളതൊന്ന് നോക്കാം. ഓക്കെ, അപ്പം നമ്മളങ്ങനെ വണ്ടി നമുക്ക് പെയിൻറ്റിൻ്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. നമ്മളിതിൻ്റെ ഹിസ്റ്ററി എടുപ്പിച്ചിട്ടില്ല, എടുപ്പിക്കാൻ വേണ്ടി കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് നമുക്കിതിൽ എന്തെങ്കിലും റീപെയിൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ നമുക്ക് നോക്കാമെന്ന് കരുതിയിട്ടാണ്. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. ഇത് നല്ലൊരു ടൗണിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര അധികം നോയ്സ്, നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കേൾക്കാം. നമ്മൾ ടൗണിൻ്റെ നടുക്കെന്ന് പറഞ്ഞപ്പോൾ അത്രയും നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. പക്ഷേ ഇതുണ്ടോ, ഒരു പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് ഇവിടെയൊക്കെ ഉണ്ടോ പെയിന്റ് ഒന്ന് സത്യം പറഞ്ഞാൽ ചെറിയ ലെവലൊരു മെൽട്ടായ പോലെ നമുക്ക് കാണാം. അവിടെ നല്ല എന്താ പറയുക, നമ്മൾ നിന്നിരുന്ന നേരത്തെ നിന്നിരുന്ന സ്ഥലത്ത് ഭയങ്കര വെയിലാണ്. പുറത്തെ ചൂട് അൺസൈക്കബിൾ ആണ്, നമുക്ക് നിൽക്കാൻ വയ്യ. ഇതൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഒന്നും റീപെയിന്റ് കയറിയിട്ടില്ല. ഇതിൽ മറ്റേ ആ ഒരു ലെഫ്റ്റ് സൈഡിലൊരു ചെറിയ ക്വാർട്ടർ ഗ്ലാസ് വരുന്നുണ്ടല്ലോ അവിടെ, ആ ഗ്ലാസ് അല്ലാതെ വേറെ ഗ്ലാസ്സുകളൊന്നും തന്നെ നമുക്ക് റീപ്ലേസ് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അതും ടൊയോട്ടയുടെ ഒറിജിനൽ ഗ്ലാസ് തന്നെ കിടക്കും. നമുക്കിനിയിപ്പോൾ ഹിസ്റ്ററി എടുപ്പിച്ച് നോക്കണം അതിലെങ്ങനെയുണ്ട് എന്താണെന്ന് അറിയണമെങ്കിൽ. ഇതൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ് കേട്ടോ. പെയിന്റ് റീപെയിന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല, നമുക്ക് നോക്കിയാൽ കാണാം. ഡോറിൻ്റെയും പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. നല്ല വൃത്തിയിലിരിക്കുന്നത്. നല്ല ലെവലിലെ സ്ക്രാച്ചുകളും കാര്യങ്ങളും മാത്രമേ നമുക്ക് നോക്കിയിട്ട് കാണുന്നുള്ളൂ. അതിപ്പോൾ എന്തായാലും ഇത്രയും വർഷം പഴക്കം നിന്ന വണ്ടികളല്ലേ, അപ്പോൾ അതിൻ്റെ ലെവലിലെ സ്ക്രാച്ചും കാര്യങ്ങളും നമുക്കിങ്ങനെ കാണുന്നുണ്ടെന്നുള്ളൂ. അതിപ്പോൾ എന്തായാലും ഒന്ന് റീപെയിന്റ് ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. കുഴപ്പമില്ലാത്ത ലെവലിൽ തന്നെ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത് വണ്ടി. ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ പറഞ്ഞ സ്ക്രാച്ചുകൾ മാത്രമേ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുള്ളൂ. ഒന്നാമത് ഇതൊരു ഗ്രേപ്പ് കളർ വണ്ടിയല്ല, അതുകൊണ്ട് അതിൻ്റെതായ സ്ക്രാച്ച് എപ്പോഴും നമുക്ക് വണ്ടികൾ കാണും, എടുത്ത് കാണിക്കും അത്.
നമുക്ക് വീഡിയോ ഇങ്ങനെ ലെങ്ത് ആയി പോവുള്ളൂ. അതുകൊണ്ട് ഞാനിതിപ്പോൾ ഒന്ന് പെട്ടെന്ന് ഓടിച്ച് നോക്കിയിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും റീപെയിൻറ്റോ കാര്യങ്ങളോ ഉണ്ടോ എന്നെങ്കിലും പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്കാനിങ് കാര്യങ്ങൾ എഞ്ചിൻ റൂം വണ്ടിയുടെ ബോഡി ഓവറോൾ നമ്മൾ പെയിന്റ് ഒന്ന് ചെക്ക് ചെയ്തു കേട്ടോ. നമുക്ക് അതിലിപ്പോൾ കണ്ടിട്ടുള്ളത് ഒന്നിതാ ഈ ഒരു സൈഡിൽ, അപ്പോൾ ഈ ഒരു വശത്തുണ്ടല്ലോ ഈ ഒരു വീലാർച്ചിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല ലെവലിൽ അവർ ചെറിയ ലെവലിൽ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീലാർച്ചിൻ്റെ ഈ ഒരു ഭാഗം മാത്രം അത്രയും ഭാഗമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഡോറിൻ്റെ ഈ ഒരു അടിവശത്തായിട്ടും തന്നെ ചെറിയ ലെവലിലുള്ള റീപെയിൻറ്റ് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ല വേറെ എവിടെയും തന്നെ നമുക്ക് റീപെയിൻറ്റോ കാര്യങ്ങളോ തന്നെ കണ്ടില്ല. അതിൽ എഞ്ചിൻ റൂമിലൊക്കെ ആണെങ്കിൽ തന്നെ എല്ലാം ഒരേ തന്നെ കിടക്കുന്നു. അവിടെ പട്ടി ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ അവർ മാറ്റിയിട്ടില്ല. എഞ്ചിൻ റൂമിൽ അങ്ങനെ വേറെ കാര്യങ്ങളായിട്ട് റീപെയിൻറ്റോ കാര്യങ്ങളോ പേസ്റ്റ് പൊട്ടിക്കുക അപ്രോണോ കാര്യങ്ങളോ ഒന്നും തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല. നമുക്കിനി എഞ്ചിൻ്റെ സൈഡും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വണ്ടി ഉണ്ടോ സിമ്പിളായിട്ട് തന്നെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഒത്തിരി വലിച്ചിലോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നൊന്നുമില്ല. റൈസ് കറോ റൈസ് വണ്ടി അങ്ങനെ റൈസ് ചെയ്യുമ്പോൾ അങ്ങനെ വേറെ ഓയിൽ ഡീകംപ്രഷൻ അടിക്കുക കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ നമുക്ക് കാണുന്നൊന്നുമില്ല. നമുക്കങ്ങനെ എഞ്ചിൻ റൂമിൽ അങ്ങനെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ തന്നെ എഞ്ചിൻ്റെ ഭാഗത്തൊന്നും കണ്ടിട്ടില്ല. അടിവശത്തും തന്നെ നമുക്ക് ഓയിൽ ലീക്കോ കാര്യങ്ങളോ തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല കേട്ടോ. മൊത്തത്തിൽ നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട്. നമുക്ക് അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ രണ്ട് ടയർ ഏകദേശം ഒരു പത്ത് അമ്പത് ശതമാനത്തിൻ്റെ അടുത്ത് വരുന്ന നല്ല രണ്ട് അപ്പോളോൻ്റെ ടയേഴ്സ് തന്നെ കണ്ടിട്ടുണ്ട്. പുറകുവശത്തും തന്നെ പുറകിൽ കിടക്കുന്ന ബ്രിഡ്ജസ്റ്റോണിൻ്റെ ടയറാണ്. ഒരു ആവറേജ് കണ്ടീഷൻ എന്ന് പറയാം. ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം വരുന്ന ടയറാണ് നമുക്ക് പുറകിൽ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. നമുക്കിനി വണ്ടി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വണ്ടി ഒന്ന് ഓഫ് ചെയ്യാം. നമുക്കിനി വണ്ടി സ്കാ സ്കാനർ കണക്ട് ചെയ്ത് സ്കാൻ ചെയ്തിട്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ രണ്ടാമത് റീസ്കാൻ ചെയ്തിട്ട് ഫൈനലായിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ടും പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് സ്കാനർ കണക്ട് ചെയ്തിട്ടുണ്ട്. സ്കാനർ ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എ സി ഓൺ ചെയ്തിട്ടുണ്ട്. പുറത്തൊരു രക്ഷയില്ല. ഡൽഹിയിൽ തണുപ്പാണെങ്കിൽ ഒടുക്കത്തെ തണുപ്പ്, ചൂടാണെങ്കിൽ ഒടുക്കത്തെ ചൂടെന്ന് പറഞ്ഞല്ലേ. ആ അപ്പോൾ പുറത്തത്തെ ഔട്ടേച്ചർ ടെമ്പറേച്ചർ കാണിച്ചിരിക്കുന്നത് ഫോർട്ടി സിക്സ് ഡിഗ്രിയാണ്. ഇന്നലെ ഇതൊക്കെ തന്നെ ആയിരുന്നു അവസ്ഥ. ഇത് ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ മൊത്തത്തിൽ വണ്ടിയുടെ ഇൻറ്റീരിയർ ഫുള്ളായിട്ട് ഒരു ബ്ലാക്ക് എഡിഷനിലേക്ക് അവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. മൊത്തം ഇതൊക്കെ ഫുള്ള് എ സി വിൻഡോകളും കാര്യങ്ങളൊക്കെ അവരൊരു ബ്ലാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി നല്ലൊരു ഭംഗിയുണ്ട് ഇൻറ്റീരിയർ കാണാൻ. കൂടാതെ ഇതിൻ്റെ സിസ്റ്റം അവർ മാറ്റിയിട്ടുണ്ട്. അവർ ആൻഡ്രോയിഡ് സിസ്റ്റം ആക്കി വെച്ചിട്ടുണ്ട്. ഹെൽത്ത് റിപ്പോർട്ട് എ ബി എസിലൊരു എറർ അടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ വീലോ കാര്യങ്ങളോ അയച്ചതിൻ്റെതായിരിക്കും. എസ് ആർ എസിൽ എയർ കണ്ടീഷനിൽ മൂന്ന് എറർ നമുക്കത് കാണുന്നുണ്ട്. ആ മൂന്നെണ്ണം ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഓടി കുറച്ച് ദൂരം കൂടി ഓടി വന്ന് പിന്നെ രണ്ടാമതൊന്നും കൂടി റീസ്കാൻ ചെയ്തിട്ട് നമുക്ക് ഈ എററുകൾ കിട്ടുന്നുണ്ടോ നോക്കാം. ഒന്ന് എ ബി എസിൻ്റെ ഇതിലാണ്, പിന്നൊന്ന് എ സിയുടെ ഇതിൽ, പിന്നെ S R S supplemental infra inflatable resistant system. ഇത് മൂന്നുമാണ് നമുക്ക് എറർ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എ സിയുടെ ഇതിൽ എന്താണ് നോക്കാം കേട്ടോ. Read fault code lost communication എന്നാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ക്ലിയർ ചെയ്ത് നോക്കാം. ക്ലിയർ ചെയ്തപ്പോൾ എല്ലാം പോയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണാം. ഇനിയിപ്പോൾ നമുക്കിത് വരുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് ഓടി വന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ നമുക്കിത് എങ്ങനെ എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഈ സിറ്റിയുടെ ഉള്ളിൽ നമുക്ക് ഡ്രൈവ് ചെയ്യൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. നന്നായിട്ട് സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം. വണ്ടി നേരത്തെ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് കുറച്ച് ദൂരം നമ്മൾ ഓടിച്ച് നോക്കിയായിരുന്നു. ആ സമയത്ത് വേറെ നോയ്സോ കാര്യങ്ങളോ തന്നെ കേട്ടിട്ടൊന്നുമില്ല. എ സി കുഴപ്പമൊന്നുമില്ല, കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും പുറത്തെ ചൂട് വെച്ചിട്ട് ഇത് തണുക്കുന്നില്ല. കാരണം ഗ്ലാസ്സൊക്കെ ഓപ്പൺ ആണല്ലോ, മീൻസ് ഫുള്ള് കൂളിംഗ് ഒന്നും അടിച്ചിട്ടില്ലല്ലോ.
भाई रास्ता बताना, सर लेफ्ट है ना?
നമുക്കിവിടെ ഒരു ഗല്ലി പോലത്തെ സ്ഥലത്തേക്ക് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. അത്യാവശ്യം കുറച്ച് മോശം റോഡ് കിട്ടുന്നൊരു പ്രതീക്ഷയുണ്ട്. സസ്പെൻഷനൊന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. സൗണ്ടോ കാര്യങ്ങളോ നോയ്സൊന്നും കേൾക്കുന്നൊന്നുമില്ല. നമ്മളിതിൻ്റെ ഹിസ്റ്ററി ഡെപ്പിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഒരു ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ടല്ലോ, എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റുമെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം അവിടെ ഒന്നും തന്നെ റീപെയിൻ്റൊന്നും തന്നെ കയറിയിട്ടൊന്നുമില്ല, ഒറിജിനൽ ഇത് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കി ലാസ്റ്റ് ഫൈനൽ പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. നമ്മൾ വണ്ടി ഓടിച്ചിട്ട് വേറെ നോയ്സോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ഇത് തന്നെയാണ്. ചാടുമ്പോഴും കണ്ടോ സസ്പെൻഷനൊന്നും ഒച്ച കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ സ്കാനർ കണക്ട് ചെയ്യാം. ഓക്കെ,
ഒന്ന് बैठो बैठो अंदर बैठो।
നമ്മൾ ഓക്കെ സ്കാനർ കണക്ട് ചെയ്തിട്ടുണ്ട്.
നമുക്ക് നേരത്തെ കണ്ട മൂന്ന് എററാണ്, അതിനി തിരിച്ച് വരുന്നുണ്ടോ ഇല്ലയോ, അതങ്ങനെ പാലയിലേക്ക് പോയോ എന്നുള്ളത് നമുക്ക് നോക്കാം.
എങ്ങോട്ടാ പാലായിക്കോ?
ആ അവരിതിന് നല്ല കപ്പ് മാറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ വണ്ടിക്ക്. ഇതെല്ലാം അത്യാവശ്യം നല്ല വൃത്തിക്ക് നോക്കുന്ന വണ്ടിയാണ്. കാരണം ആ ലെവലിൽ ഒരു വണ്ടി വർക്ക് എടുത്തിട്ടുണ്ട്. സാധാരണ അവിടെ ഡൽഹി ഹരിയാനയിൽ നിന്നും നമുക്കങ്ങനെ വണ്ടികൾ കിട്ടുമ്പോൾ അതിന് ഒത്തിരി വർക്കുകളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇവർ നമ്മളെ മലയാളീസ് ചെയ്യുന്ന പോലെ ഒന്നും ചെയ്യാറില്ല. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടോ മുട്ടോ വന്നിട്ടൊക്കെ ആയിരിക്കും അധികം ഇവർ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഇത് ഇൻറ്റീരിയറിൽ അത്യാവശ്യം നല്ല ലെവലിൽ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള വർക്ക് അവരെടുത്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം. വണ്ടിയിലുണ്ടോ എററോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്കിനി റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ വണ്ടി സ്കാൻ ചെയ്തിട്ട് നമുക്ക് എററോ കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അവർ ചോദിച്ചിരിക്കുന്ന വിലയിൽ നിന്ന് പതിനഞ്ച് മുക്കാൽ ചോദിച്ചിട്ടുണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഇനി അവരെന്തെങ്കിലും കുറച്ച് തരുമോ ഇല്ലയോ എങ്ങനെ എന്താണെന്നുള്ളത് നമുക്കൊന്ന് പോയി സംസാരിക്കണം കേട്ടോ. അവരോട് സംസാരിച്ചാൽ അറിയുള്ളൂ എത്രമാത്രം കുറയുന്നുള്ളത്. അപ്പോൾ എത്ര കുറഞ്ഞ് നമുക്ക് എത്രയ്ക്ക് വണ്ടി എടുക്കാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഈ വിലയിൽ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താം. ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന single R C single use ഒരു വണ്ടിയാണ്.
പതിനെട്ട്.
വേറെ റീപ്ലേസ്മെൻറ്റുകളൊന്നും തന്നെ നമ്മൾ കണ്ടില്ല. ആ ഒരു ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒരു ബി എച്ച് മാത്രമേ, ക്വാർട്ടർ ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ. ഞാനിപ്പോൾ ഹിസ്റ്ററിക്ക് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കിട്ടട്ടെ, അത് കിട്ടിയിട്ട് ഞാൻ നോക്കിയിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ കൂടുതലായിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത് പറയാം. പിന്നെ അതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊന്ന് കാണിച്ചു. വണ്ടിയുടെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ഡോർ പാഡിലൊക്കെ ഉണ്ടോ, അവർ ഇവിടെയൊക്കെ റെക്സിനെ അടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ വണ്ടി മൊത്തത്തിലൊരു ബ്ലാക്ക് എഡിഷനിലേക്കാണ് മാറിയിട്ടുള്ളത്. സ്റ്റിയറിംഗ് വീലിൽ അങ്ങനെ കാര്യമായ പരിക്കുകളൊന്നുമില്ല. അപ്പോൾ മനസ്സിൽ ഒന്നാമത് ഇതൊരു ബിലോ വൺ ലാക്കിലല്ലേ ഓടിയിട്ടുള്ളത്. അത് കൂടാതെ ഇവിടെയൊക്കെ കണ്ടു ഇതിൻ്റെ അടിവശത്തൊക്കെ അവർ കണ്ടോ നല്ല റെക്സിൻ്റെ വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് സീറ്റ് കവറിനോട് യോജിച്ച അതേ ലെവലിലുള്ള വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള സീറ്റ് കവറും കാര്യങ്ങളാണ്. കൂടാതെ ഇതിലേക്ക് ആൻഡ്രോയിഡിൻ്റെ പ്ലെയർ കയറ്റിയിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ അതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ത്രീ ഡി കപ്പ് മാറ്റോ കാര്യങ്ങൾ എന്തൊക്കെ അവർ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. വണ്ടിയിൽ നല്ല കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതിപ്പോൾ പുറകുവശത്താണെങ്കിലും തന്നെ നമുക്ക് ആ ആ ഒരു വൃത്തി അതുകൊണ്ട് കാണാം. ഒരു സെവൻ സീറ്റർ വണ്ടിയാണ്. നല്ലൊരു ക്വാളിറ്റിയിലാണ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഇരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയർ ക്ലീൻ ചെയ്ത് കൊടുത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ്. ഇതിൻ്റെ ഒറിജിനൽ ഫോർമാറ്റാണ് അടിയിലുള്ള, അതിൻ്റെ മേലാണ് അവർ ഈ കപ്പ് മാറ്റ് കാര്യങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന Crysta ഉണ്ടല്ലോ ജി ഓട്ടോ, അതിൻ്റെ ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആർ സി ബുക്ക് കാര്യങ്ങൾ, second key with third key, ഇതിൻ്റെ മാസ്റ്റർ കീ കേട്ടോ അത് കാര്യങ്ങൾ, പിന്നെ form twenty eight twenty nine കാര്യങ്ങൾ, അങ്ങനത്തെ അതിൻ്റെ പേപ്പേഴ്സിൻ്റെ കോപ്പി, പിന്നെ നമ്മുടെ കോമൺ ആയിട്ട് നമുക്ക് എല്ലാ വണ്ടികളിലും കിട്ടാറുള്ള പോലെ തന്നെ അതിൻ്റെ സർവീസ് ബുക്ക് കാര്യങ്ങൾ എല്ലാം അവർ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് ഇതിൻ്റെ കൂടെ അവർ കുറച്ച് പേപ്പേഴ്സും കൂടി അഡീഷണൽ തന്നിട്ടുണ്ട്. വണ്ടിയുടെ ഇൻഷുറൻസിൻ്റെ, പൊല്യൂഷൻ്റെ ഇത്, ആർ സി ഓണറിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഇതൊക്കെ.
Aadhaar card, PAN card
Aadhaar card, pan കാർഡിൻ്റെ കോപ്പി നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ വേറെ എന്താ നമുക്കിനി അഡീഷണൽ നമുക്ക് കിട്ടാനുള്ളൊന്നുമില്ലല്ലോ.
ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക്
ആ ഇനി പിന്നെ നമുക്ക് കൂടെ കിട്ടേണ്ടത് ട്വൻറ്റി എയ്റ്റ് അതുപോലെ തന്നെ എൻ ഒ സി ആണ്. അപ്പോൾ ആ കാര്യങ്ങൾ ഒരു കുറച്ച് ദിവസം കൊണ്ട് തന്നെ എടുത്തുതരും. അപ്പോൾ നമ്മുടെ ഷോറൂമിൻ്റെ ഓണർ നമ്മുടെ കൂടെ അപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ഈ വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ. ഡെലിവറി എടുത്ത് നമ്മൾ തിരിച്ചു മെട്രോ നമ്മുടെ മെട്രോ പാ പാർക്കിങ്ങിൽ അവിടെ കൊണ്ടുപോയിട്ടിട്ട് അവിടുന്ന് നമ്മൾ വണ്ടികളിൽ നിന്ന് കയറ്റി വിടും. അപ്പോൾ അതിൻ്റെ കൂടി കൂടെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതിലേക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി അവരിപ്പോൾ ഇവിടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കതൊന്ന് പോയി നോക്കാം എന്തൊക്കെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ. യെസ്, നമ്മുടെ വണ്ടി ഇതാ അവിടെ പുറകിൽ നിങ്ങൾ കണ്ടല്ലോ, അവർ മൊത്തം ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഫൈനലായിട്ട് നമ്മൾ എടുക്കുന്നതിന് മുമ്പ് നമുക്ക് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെക്ക് ചെയ്ത് നോക്കണം. നമ്മുടെ ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഇല്ലേ, വണ്ടിയിലൊന്നും ചേഞ്ചസോ കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ലല്ലോ എന്നുള്ളതൊക്കെ നമ്മളൊന്ന് ഫൈനൽ നോക്കിയിട്ടാണ് വണ്ടി ഡെലിവറി എടുക്കാറ്. അനീഷ അനീഷ അതിൻ്റെ ടൂൾ കിറ്റ് കാര്യങ്ങൾ നോക്കിയാൽ ജാക്കി വീൽസ് സ്പാനറൊക്കെ അല്ലേ എന്നുള്ളതൊക്കെ കറക്റ്റ് അല്ലേ നോക്കി നോക്കിയായിരുന്നോ? ഒന്നുകൂടി നോക്കിയത്. ഇനി അങ്ങനത്തെ ഒരു കൺഫ്യൂഷനോ കാര്യങ്ങളോ വേണ്ടല്ലോ. കാരണം ഇവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ വന്നിട്ട് അതില്ല ഇതില്ല എന്ന് ഒന്നും ഇവരോട് പറഞ്ഞാൽ ഇവർ അംഗീകരിച്ച് തരില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്ത സമയത്ത് അതിൻ്റെ ജാക്കി മാറിപ്പോയിരുന്നു. അവർ ചുമ്മാ അതിൻ്റെ പുറകിലിട്ട് വെച്ചിട്ട് അതിങ്ങനെ കട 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 അടിക്കരുത്. പിന്നെ നമ്മൾ രണ്ടാമത് അത് തിരിച്ച് കൊണ്ടുപോയി കൊടുത്ത് കറക്റ്റായിട്ട് നമ്മളത് അവരടുത്ത് പറഞ്ഞ് മാറ്റിയെടുത്തു. അതുകൊണ്ട് നമുക്ക് പ്രശ്നം വന്നില്ല. ഇത് ഇൻറ്റീരിയറൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഈ കിലോമീറ്റർ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടാവും, എന്നാലും ഒന്നുകൂടി ഞാൻ കാണിക്കുകയാണ്. എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്താറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അവർ മൊത്തത്തിലൊരു ബ്ലാക്ക് കോമ്പിനേഷനിലേക്ക് മാറ്റിക്കൊണ്ട് തന്നെ വണ്ടി നല്ലൊരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അവർ മൊത്തത്തിലൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ടച്ച് ആൻഡ് പോളിഷും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതിനിപ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ട് എന്തായാലും നമ്മൾ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വണ്ടി ഡെലിവറി മേടിക്കുകയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒരു ഒഫീഷ്യലായിട്ട്, അതായത് ഇവരെ കയ്യിൽ നിന്നല്ല, ഷോറൂമിൻ്റെ ഭാഗത്തു നിന്നല്ല ഒഫീഷ്യലായിട്ടുള്ള ഡെലിവറി നമുക്ക് വേണ്ടി അന്വേഷിച്ച് എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ സത്യം പറഞ്ഞ് ഞാൻ മറന്നു പോയിട്ടുണ്ട്. അജീഷ് അല്ല, ഇത് ജയ്മോൻ ജയ്മോൻ മാത്യു എന്നാണ് കസ്റ്റമറുടെ പേര്. ഓക്കെ, thank you ഭയ്യ. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ മുൻപ് നമ്മളൊരു C L A two hundred ഒരു ഇരുപതിനായിരം കിലോമീറ്ററിന് അടുത്ത് ഓടിയൊരു വണ്ടി ഇവരെ കെയർ ഓഫിലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്.
Okay.
ഒരു ടു മന്ത്സ് അഗോ അല്ലേ?
Two months ago.
Yeah, two months ago, less than two two months, രണ്ട് മാസം ആവുന്നുള്ളൂ.
Less than two months.
അതിൻ്റെ എൻ ഒ സി കാര്യങ്ങൾ വളരെ സ്പീഡായിട്ട് ഒരു വിത്തിൻ വൺ മന്തിൻ്റെ ഉള്ളിൽ നമുക്ക് കറക്റ്റായിട്ട് ഇവർ എടുത്തു തന്നിട്ടുണ്ട്. Anyway, very very thank you.
Thank you so much.
<laughs> I am always expecting.
Yeah, yeah.
Okay, അപ്പോൾ ഇതിലും അവർ നമ്മളായിരുന്നു കൂടുതലായിട്ട് നമ്മൾ അവരൊന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ നമുക്ക് അതേപോലെ തന്നെയുള്ള വർക്കുകളും കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ വണ്ടി ഇപ്പോൾ ഇവിടുന്ന് ഡെലിവറി എടുത്ത് നമ്മൾ നേരെ ഗിത്തോറിനെ മെട്രോ സ്റ്റേഷൻ പാർക്കിങ്ങിൻ്റെ അവിടെ പോകും. അവിടുന്ന് നമ്മൾ വണ്ടികളെല്ലാം ഇന്ന് നാട്ടിലേക്ക് ട്രക്ക് ചെയ്യാനുള്ള പരിപാടി നമ്മൾ വിളിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ വന്ന് ചെയ്ത് തരുന്നതായിരിക്കും. ഇതേപോലെ ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബ് ഭാഗങ്ങളിലൊക്കെ, അതായത് ഈ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ ഞാൻ ഈ സ്ക്രീനിൻ്റെ ഈ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിനകത്തേക്ക് നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കുന്നത്, എങ്ങനെ എന്താണെന്നുള്ളത് വാട്സപ്പ് ചെയ്യുക. എന്നെ വിളിച്ചാൽ കിട്ടാൻ ചിലപ്പോൾ നമ്മളിങ്ങനെ വണ്ടികൾ നോക്കാൻ പോകുന്നതും കാര്യങ്ങളും വീഡിയോ എടുക്കുന്നതും എഡിറ്റിങ്ങും എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ എന്നെ വിളിക്കുന്ന സമയത്ത് എനിക്ക് പ്രോപ്പറായിട്ട് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കുന്നത്, ഏത് ഇയറുള്ളത്, ഏത് കമ്പനിയുടെ ഡീസലാണോ പെട്രോളാണോ അത് ഫോർ ഇൻറ്റു ഫോർ ആണോ ഫോർ ബൈ ടു ആണോ, അങ്ങനെയുള്ള സകല വിവരങ്ങൾ ഡീറ്റെയിൽ മൊത്തത്തിൽ നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനനുസരിച്ച് നിങ്ങൾ എന്നെ കാര്യങ്ങൾ അറിയിച്ചാൽ ഞാൻ അതിനനുസരിച്ച് അതിൻ്റെ പ്രൈസ് റേഞ്ച് കാര്യങ്ങൾ എന്ത് വരുന്നുണ്ടെന്ന് ഞാൻ പറയാം. പിന്നീട് ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അത് ഓർഡർ കൺഫേം ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ വാക്കാലെ എനിക്ക് വണ്ടി വേണം എന്ന് പറഞ്ഞല്ല, നമുക്കൊരു വണ്ടി എടുക്കുന്നതിന് ചെറിയൊരു കമ്മീഷൻ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ചെറിയൊരു തുക എന്തെങ്കിലും അഡ്വാൻസ് ആയിട്ട് തരുന്ന ആളുകളുടെ ഓർഡറാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ മാസം ഇതേപോലെ കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ പോയി നോക്കി ഇതുപോലെ ചെക്ക് ചെയ്ത് വാഹനങ്ങൾ എടുത്ത് നൽകുന്നത്. പിന്നെ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളെ സൂചിപ്പിക്കണം, ഞാൻ innova, Etios, Etios Liva ഈ മൂന്ന് വണ്ടികളുടെയും ഓർഡർ നമ്മൾ സ്വീകരിക്കുന്നില്ല. കാരണം മൂന്ന് വണ്ടികൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടുന്നില്ല. കാരണം കിട്ടുകയാണെങ്കിൽ തന്നെ അതിന് പ്രൈസ് ഒരുപാട് ഹൈ പോകുന്നുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കിട്ടാത്തതുകൊണ്ടൊക്കെയാണ് നമ്മൾ അങ്ങനത്തെ വണ്ടികൾ കൂടുതലായിട്ട് ചെയ്യാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ innova, Etios, Etios Liva ഇത് ചെയ്യുന്നില്ല. പിന്നെ മാരുതിയുടെ വണ്ടികളും നമ്മൾ ചെയ്യുന്നില്ല. കാരണം മാരുതിയുടെ വണ്ടികൾ ഇവിടുന്ന് എടുക്കുന്നത് വൻ നഷ്ടമാണ്. കാരണം എങ്ങനെ എല്ലാ ചിലവും കഴിച്ചാൽ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത് നാട്ടിലോട്ട് കൊണ്ടുപോകുന്നു, ട്രാൻസ്പോർട്ടിങ്ങും നമ്മുടെ കമ്മീഷൻ അവിടെ എത്തി ടാക്സ് അടയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കേരള വണ്ടിയുടെ വിലയുടെ മേലെ പോകും. അതുകൊണ്ട് തന്നെ മാരുതിയുടെ ഒരു വണ്ടിയും, അതായത് എർട്ടിഗ കാര്യങ്ങളോ അല്ലെങ്കിൽ വാഗനർ, സ്വിഫ്റ്റ് അങ്ങനത്തെ ഒന്നും ഇവിടുന്ന് എടുക്കുന്ന ഒരു തരത്തിലുള്ള ലാഭമല്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ചെയ്യുന്നില്ല. പിന്നെ മറ്റ് വാഹനങ്ങളുടെ ചെറുകാറുകളുടെ വീഡിയോ എന്താ ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ച് കമൻറ്റ് വന്നിരുന്നു. ഈ ചെറു വാഹനങ്ങൾ നമ്മൾ ഇവിടുന്ന് എടുക്കുന്ന സമയത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ചിലവും കഴിഞ്ഞ് ഇപ്പോൾ കേരള വണ്ടിയുടെ വിലയിൽ നിന്ന് ചിലപ്പോൾ ഒരു പത്തോ അമ്പത് രൂപയുടെ ഉള്ളിലൊരു വ്യത്യാസമുള്ളൂ. അതിൽ കൂടുതൽ ലാഭം ചെറു വാഹനങ്ങൾ ഇവിടുന്ന് എടുക്കുന്നില്ല. അത് നമ്മുടെ കയ്യിൽ നിന്നല്ല ആരുടെ കയ്യിൽ നിന്ന് എടുത്താലും. കാരണം വെച്ചാൽ അതിനനുസരിച്ചുള്ള പണികളും കാര്യങ്ങളും ചെറുവാഹനങ്ങൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുപോയി പണിയെടുക്കുന്നതും, കാരണം ഇവിടുന്ന് ഒരു ചെറിയ വണ്ടി മേടിച്ച നാട്ടിലെത്തിയിട്ടൊന്ന് രജിസ്ട്രേഷൻ കയറ്റുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എങ്ങനെ പോലും ഇവിടുന്ന് ഇടയിൽ നിൽക്കുന്ന ആളുടെ കമ്മീഷൻ, എൻ ഒ സി എടുക്കൽ, ഇവിടുന്ന് കൊണ്ടുവന്ന ട്രാൻസ്പോർട്ടിംഗ് ഒക്കെ തന്നെ ഒരു പത്ത് എഴുപത്തഞ്ച് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയുടെ അടുത്ത് നമ്മൾ അതിനെ കണക്കാക്കണം. കാരണം നമ്മളിവിടെ വന്ന് നോക്കുകയൊക്കെ വേണമല്ലോ, നോക്കി വന്നിട്ടാണല്ലോ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ അതന്നെ വരും. അതിന് പുറമെ പിന്നെ ടാക്സ് അടച്ച് വരുമ്പോൾ എന്തായാലും ഒരു കേരള വണ്ടിയുടെ വിലയിൽ നിന്ന് ഒരു പത്തമ്പത് രൂപയുടെ വ്യത്യാസമൊക്കെ തന്നെ കാണുള്ളൂ. അതിൽ കൂടുതൽ ലാഭം പ്രതീക്ഷിക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ കയറ്റി വിടുന്ന കാര്യങ്ങളൊക്കെ പാടെ വീഡിയോ ഇതാക്കി കണ്ടിന്യൂ ചെയ്ത് ഇതാക്കുന്നതായിരിക്കും. കൂടാതെ നമ്മൾ നാട്ടിലെത്തിയിട്ട് പറ്റുമെങ്കിൽ വണ്ടി ഡെലിവറി കൊടുക്കുന്ന സമയത്ത് കസ്റ്റമർക്ക് നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറയേണ്ട കാര്യങ്ങളൊന്നും കൂടി ചേർത്തിട്ടായിരിക്കും ഒരുപക്ഷെ ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ കൂടാതെ ഇതിന് മുമ്പ് നമ്മൾ ഡൽഹിയിൽ നിന്നും യു പി, ഹരിയാന ഇവിടെ നിന്നൊക്കെ വണ്ടികളെടുത്തതിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. കൂടുതലായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്.
നമ്മൾ വണ്ടിയുടെ വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. അപ്പം നമ്മൾ വണ്ടി ഓൾറെഡി കസ്റ്റമർക്ക് ഡെലിവറി കൊടുത്തു കഴിഞ്ഞു കേട്ടോ. വണ്ടി കൊടുത്തിട്ട് ഇപ്പോൾ കുറച്ച് മാസങ്ങളായി. കുറച്ച് മാസങ്ങളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്നാല് മാസത്തിന് മുകളിലായി. ഓൾറെഡി വണ്ടിയുടെ എൻ ഒ സി കാര്യങ്ങളെല്ലാം ഇഷ്യൂ ചെയ്ത് അവർക്ക് കൊടുത്ത് അവർ കേരള നമ്പർ വരെ മാറിയിട്ടുണ്ട്. ഞാനപ്പോൾ പറ്റുമെങ്കിൽ കസ്റ്റമർ റിവ്യൂ കൂടി ഉൾപ്പെടുത്തണമെന്ന് കരുതിയിരുന്നു. അപ്പോൾ അവർ വലിയ ഇത് കാണിച്ചില്ല. പിന്നെ അത് മാത്രമല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഇതുവരെ കാണാനും സാധിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു വീഡിയോ ഇഷ്യൂ ചെയ്തോളൂ, കുഴപ്പമില്ല, അതിൽ പ്രൈസ് റേഞ്ചും കാര്യങ്ങളും എൻ്റെ ഡീറ്റെയിലോ പുറത്ത് പറയാതിരുന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്താതെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് അതിൽ എക്സ്ട്രാ നമ്മളെടുത്ത വർക്ക് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ മൊത്തത്തിൽ മെക്കാനിക്കലി നമ്മൾ റൗണ്ട് ചെക്കപ്പ് ചെയ്തു. അപ്പോൾ അതിൽ ഫ്രണ്ട് ഡിസ്കിൽ കുറച്ച് സ്ക്രാച്ചസ് വന്നിരുന്നു. അത് എപ്പോഴും ഒരു Crysta ഒരു പത്ത് എഴുപത്തയ്യായിരം എൺപതിനായിരം കിലോമീറ്റർ ഒക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും കണ്ടുവരാറുള്ള കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ സ്ക്രാച്ച് കാര്യങ്ങൾ നമ്മൾ ലേത്ത് കൊടുത്ത് കട്ടിച്ച് അത് മാറ്റി. പിന്നെ അതുപോലെ ഫ്രണ്ട് ഡിസ്ക് പാഡ് കാര്യങ്ങൾ മൊത്തത്തിൽ പിന്നെ ഒന്ന് ബാക്കിയെല്ലാം ഒന്ന് ചെക്കപ്പ് ചെയ്ത് കാര്യങ്ങൾ അങ്ങനെ ഓയിൽ ചേഞ്ച് കാര്യങ്ങളെല്ലാം പാടെ നമ്മൾ മാറ്റി ചെയ്തായിരുന്നു. അങ്ങനെ ഏകദേശം അതിനൊരു മെക്കാനിക്കലി ഒരു പത്തിരുപത് രൂപയുടെ അടുത്താണ് ബില്ല് വന്നിട്ടുണ്ടായിരുന്നത് ആ വണ്ടിയിൽ. കൂടാതെ നമ്മൾ വണ്ടിയുടെ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞ അന്ന് കുറച്ച് സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു പറഞ്ഞല്ലോ, അതൊക്കെ ഒന്ന് നമ്മൾ ടച്ചപ്പ് ചെയ്ത് വണ്ടി മൊത്തത്തിലൊന്ന് ഒരു കോട്ട് പോളിഷിംഗ് ഒക്കെ ചെയ്ത് ഇൻറ്റീരിയറും വാഷ് ചെയ്ത് നമ്മൾ വണ്ടി കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കുകയാണ് ചെയ്ത്. ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് ഇടയിൽ കാണാം, നമ്മൾ കാണിക്കുന്നുണ്ട് വണ്ടി എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്ന സമയത്ത്, അത് കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. വേറെ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ വണ്ടിക്കകത്ത് വരുത്തിയില്ല. പിന്നെ മെയിനായിട്ട് നമ്മൾ അതിനകത്ത് വണ്ടിയിൽ ജി ഫോർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിൽ ഫോഗ് ലൈറ്റ് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നമ്മളൊരു കമ്പനി ഫോഗ് ലൈറ്റ് നമ്മൾ വെച്ചു. കാരണം നമ്മളെ കയ്യിൽ ഒരുപാട് ബമ്പറുകൾ ഇതുപോലെ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് ഈ എക്സ്ട്രാ ഫോഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പഴയത് കിട്ടാറുണ്ട്. അപ്പോൾ ഒറിജിനൽ സാധനം തന്നെ കിട്ടിയപ്പോൾ അത് വെച്ചു. അപ്പോൾ കസ്റ്റമർ പറഞ്ഞു അത് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് കസ്റ്റമർക്ക് അഡീഷണൽ ചെയ്ത് കൊടുത്തിരുന്നു. വേറെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഏകദേശം ഈ വണ്ടി എടുത്ത പ്രൈസ് കസ്റ്റമർ പുറത്ത് പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളതിനകത്ത് പറയാതിരുന്നത്. ഏകദേശം ഇതേ മോഡൽ വരുന്ന രണ്ടായിരത്തി പതിനെട്ട് ജി ഓട്ടോമാറ്റിക് ക്രിസ്റ്റകൾക്കൊക്കെ ഏകദേശം ഒരു പത്ത് പതിനാല് ലക്ഷം രൂപ സംതിങ്ങിനാണ് ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നമുക്ക് അവിടെ വണ്ടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയിലെ റേറ്റ് ആട്ടോ ഞാൻ പറയുന്നത്. പൊതുവേ Crysta അവിടെ ഇപ്പോൾ ഒന്ന് കുറവായിട്ടുണ്ട്. കുറവായിട്ട് പറഞ്ഞാൽ ഒരുവിധം വണ്ടികളൊക്കെ ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നല്ലോ, അതുകൊണ്ടായിരിക്കും അപ്പോൾ വണ്ടി പണ്ടത്തെ പോലെ അത്ര അങ്ങ് കിട്ടുന്നില്ല. നമുക്ക് കുറച്ച് എണ്ണം കുറവാണ് കേട്ടോ. നമ്മൾ നോക്കുന്ന സമയത്താണെങ്കിലും വണ്ടികൾ ഓട്ടോമാറ്റിക് വണ്ടികളുടെ എണ്ണം വളരെ കുറവായിട്ടാണ് നമുക്ക് കണ്ടുവരുന്നത്. പിന്നെ കൂടുതലായിട്ട് മാനുവൽ വണ്ടികളാണ് നമ്മളിപ്പോൾ അവിടെ കാണുന്നത്. വണ്ടി ഇല്ലാന്നും പറയുന്നില്ല, കിട്ടുന്നുണ്ട്. പിന്നെ ഇതുപോലെ ലോ കിലോമീറ്റർ വണ്ടികളൊക്കെ നമ്മൾ നോക്കി പോകുമ്പോൾ കുറച്ച് മോഡൽ കൂടിയ വണ്ടികൾ നോക്കിയാലാണ് ഇപ്പോൾ നമുക്ക് അവിടുന്ന് പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഇപ്പോൾ അവിടുന്ന് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്നതാണ് ഏകദേശം എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. അത് വിത്ത് എൻ ഒ സി റേറ്റാണ്. ഇത് കൂടാതെ നമുക്ക് ചെറിയൊരു എമൗണ്ട് കമ്മീഷനാണ് വരുന്നത്. അത് നമ്മൾ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫിക്സഡ് ചാർജ് പോലെ അല്ല, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയാത്തത്. അത് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ പ്രീമിയം സെഗ്മെൻറ്റിലെ വണ്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യാറ്. ഞാൻ പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ കസ്റ്റമർ റിവ്യൂ ഇല്ലെങ്കിൽ ഇങ്ങനെ വൈൻഡപ്പ് ആക്കി ഞാൻ ഉദ്ദേശിച്ചുള്ളത്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന സർവീസ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു വണ്ടി വേണം എന്ന് പറഞ്ഞ് ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ പോയി നോക്കി ചെക്ക് ചെയ്ത് വാഹനങ്ങൾ എടുത്ത് നൽകുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവിടെ ഏതെങ്കിലും ഇപ്പോൾ നിങ്ങൾ ഒഎൽഎക്സോ ഫേസ്ബുക്കോ വഴി കണ്ട വണ്ടികൾ ഞാൻ പോയിട്ട് ഇൻസ്പെക്ഷൻ ചെയ്ത് വണ്ടികൾ മേടിച്ച് കൊടുക്കുകയല്ല ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് സ്വന്തമായിട്ട്, അതെനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്നില്ല. നിങ്ങളൊരു വണ്ടി വേണമെന്ന് പറഞ്ഞ് ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പോയി നോക്കി എടുത്ത് തരുന്നു എന്നുള്ളൂ. അല്ലാതെ നമ്മുടെ കയ്യിൽ അങ്ങനെ റെഡി സ്റ്റോക്ക് വണ്ടികളോ കാര്യങ്ങളോ ഇല്ല. പിന്നെ നമ്മൾ ഈ ഫിനാൻസ് കാര്യങ്ങൾ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ ഓൾ ഓവർ ഇന്ത്യയിൽ ആർ ബി ഐക്ക് ഒറ്റ റൂളുള്ളൂ. ആ റൂൾ പ്രകാരം നിങ്ങളുടെ പേരിലേക്ക് എൻ ഒ സി കാര്യങ്ങൾ ഇഷ്യൂ ആയി വന്നാലാണ് നമുക്ക് ലോൺ ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ തേർഡ് പാർട്ടി, അതായത് ബാങ്കിങ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന തരത്തിൽ ഈ നമ്മൾ പലപ്പോഴും പറയാറില്ല സേഫ്റ്റി ഫിനാൻസ് കാര്യങ്ങൾ, അങ്ങനെ വല്ലതൊക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ട് വരുള്ളൂ. അത് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പലിശ കാര്യങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ പുറകിൽ വരുന്ന ബാക്കി നൂലാമാലകളെ കുറിച്ച് നമുക്കൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മളങ്ങനെ കൂടുതലായിട്ടൊരു ഉത്സാഹം കാണിക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാത്ത. അതുകൊണ്ട് തന്നെ ഞാൻ പറയും നമ്മളതിൽ വണ്ടി എടുക്കുമ്പോൾ റെഡി ക്യാഷിലെ വണ്ടി ഉള്ളൂ എന്ന് പറയുന്നതിൻ്റെ അവസ്ഥ അതാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാ വീഡിയോയിലും ഞാൻ സൂചിപ്പിക്കാറുണ്ട്, അതിനെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ Innova, Etios, Etios Liva, Corolla Altis, Tata Safari ഈ വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ ചില വാഹനങ്ങൾ ഇവിടുന്ന് എടുക്കുന്നത് നഷ്ടമാണ്. നാട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നഷ്ടം പറ്റും. അതിൽ പെട്ടാണ് മഹേന്ദ്രയുടെ താറ്, സ്കോർപ്പിയോ, അതുപോലെ തന്നെ മാരുതിയുടെ വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഏകദേശം കേരളത്തെക്കാട്ടിലും റേറ്റ് ഇവിടെ ഉണ്ടെന്ന് പറയാം ചില വാഹനങ്ങൾക്ക്. മാരുതിയുടെ വണ്ടിക്ക് പിന്നെ ഓൾറെഡി ഓൾ ഓവർ ഇന്ത്യയിൽ ഏകദേശം ഈക്വലായിട്ടൊരു മാർക്കറ്റ് റേഞ്ച് വരുന്നത്. പിന്നെ ഇവിടുന്ന് ഇപ്പോൾ ഡൽഹിയിൽ നിന്നൊക്കെ മേടിച്ച് നിങ്ങൾ നാട്ടിൽ കൊണ്ടുപോയിട്ട് അത് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ പാടെ ചെയ്തു വരുമ്പോൾ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മാരുതിയുടെ വണ്ടികളും ചെയ്യാത്തത്. പിന്നെ ചെറുവണ്ടികളൊന്നും തന്നെ സത്യം പറഞ്ഞാൽ ഇവിടുന്ന് എടുക്കണ്ട എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒറിജിനൽ കേരള വണ്ടിയുടെ വില ചിലപ്പോൾ പത്തോ മുപ്പതിനായിരം രൂപയൊക്കെ ഡിഫറൻസ് വന്നാൽ വന്നു എന്ന് പറയാൻ ചിലത് അതിലും മേലെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ചെയ്തത്. പിന്നെ ചില കമ്പനികളെ ചില വാഹനങ്ങൾ നമ്മൾ ചെയ്യാറില്ല. അത് ഏത് എങ്ങനെ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി നിങ്ങൾ എന്നെ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ കഴിവിൻ്റെ പരമാവധി വോയിസ് നോട്ട് ഒഴിവാക്കി ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ചെയ്യുക.
പിന്നെ മെസ്സേജ് ചെയ്യാം.
പിന്നെ ഈ ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താ വെച്ചാൽ ചില ആളുകൾ ഒരു എട്ടും പത്തും വണ്ടിയുടെ പേരും ഇങ്ങോട്ട് അയക്കും. അതായത് ഇപ്പോൾ ഹോണ്ട സിറ്റി, ഹോണ്ട ബ്രിയോ, അല്ലെങ്കിൽ സ്വിഫ്റ്റ് ഡിസയർ, മാരുതിയുടെ പല വാഹനങ്ങൾ, അല്ലെങ്കിൽ innova, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു നീണ്ട ലിസ്റ്റ് ഇങ്ങോട്ട് ഇടും. ഇത് ഏത് മോഡൽ അല്ലെങ്കിൽ ഏത് ഇതിൽ കിടക്കുന്ന വണ്ടി, ഇയർ ഒന്നും അവർ പറയില്ല. എന്നിട്ട് അതിനെന്താ വില, ഇതിനെന്താ വില എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റ് റേറ്റ് അറിയണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ വണ്ടി നിങ്ങൾക്ക് കിട്ടുമെന്ന് അറിയണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റ് വരാം, എൻ്റെ കയ്യിൽ ഇത്ര എമൗണ്ട് ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ കിട്ടാവുന്ന വണ്ടി ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റും. ഇതല്ലാതെ നിങ്ങൾ ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽ കറക്റ്റ് പറയാതെ പെട്രോളാണോ ഡീസലാണോ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ അതൊന്നും പറയാതെ നമുക്ക് ഏതെങ്കിലും വണ്ടിയുടെ റേറ്റ് പറയാൻ പറ്റില്ലല്ലോ. കാരണം വെച്ചാൽ അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് വലിയ കൺഫ്യൂഷൻസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾ തന്നെ ചിലപ്പോൾ എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് പറയും ആ വണ്ടിക്ക് വില കൂടുതലാണ്, കാരണം ഞാൻ ഓട്ടോമാറ്റിക്കിൻ്റെ റേറ്റ് ആയിരിക്കും പറയുന്നത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാനുവൽ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ഏത് വണ്ടി വേണം എങ്ങനെ എന്താണെന്ന് കമൻറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ, അല്ലെങ്കിൽ നമ്മളെ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുന്ന സമയത്ത് വ്യക്തമായിട്ട് നിങ്ങൾ എഴുതുക നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വേണ്ടി, ഏത് ഇയറിൽ കിടക്കുന്നു, ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ പെട്രോൾ ആണോ ഡീസലാണോ എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം തന്നെ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന പ്രൈസ് റേഞ്ച് പറയും. പിന്നീട് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. പിന്നെ മെസ്സേജ് അയച്ചാലും സ്പോട്ട് തന്നെ നമുക്ക് മറുപടി തരാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ തന്നെയാണ് ഈ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതും എഡിറ്റിംഗ് ചെയ്യുന്നതും കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടല്ലോ ഏകദേശം ഇപ്പോൾ ഒരു വീഡിയോനായിട്ട് ഏകദേശം പത്ത് ദിവസത്തിൻ്റെ മുകളിലായി. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ ഇങ്ങനെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ചെയ്ത് പോകുന്നു. അപ്പോൾ എല്ലാം പാടെ ഒറ്റയടിക്ക് നമുക്ക് സാധിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു സ്റ്റാഫിനെയൊക്കെ നിർത്തി അതിനുള്ള കൂലിയും കൂടിയും നിങ്ങളുടെ തന്നെ മേടിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് അത്രമാത്രം വളർച്ചയൊന്നും നമ്മൾ എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഈ പരിപാടി ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു കാലതാമസം കാര്യങ്ങളും വരുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മെസ്സേജ് അയച്ചാൽ കോൾ എടുത്തു പെട്ടെന്ന് എനിക്ക് വിളിക്കാൻ പറ്റില്ല എന്ന് കരുതി നിങ്ങൾ എന്നോട് ദേഷ്യം കരുതരുത്. ഞാൻ പറ്റുന്ന പോലെ മറുപടി കാര്യങ്ങൾ തരും. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ ഈ എണ്ണം തേക്കാൻ വേണ്ടിയുള്ള വണ്ടി കച്ചവടമായിട്ട് ഞാൻ ചെയ്യുന്നില്ല. ഞാൻ എനിക്ക് പറ്റുന്ന പോലെ നമ്മൾ ഓർഡറൊക്കെ നോക്കി നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് നമ്മൾ നല്ല വണ്ടികളാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.